നമ്മൾ വന്നിട്ടുള്ളത് 1.25 തുണി മാത്രം ഉപയോഗിച്ചിട്ട്, 1.25 മീറ്റർ തുണി മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്ററിൽ, അതായത് മുൻപിൽ ഓപ്പൺ വരുന്ന രീതിയിലൊരു ചെറിയൊരു ചുരിദാർ ടോപ്പ് അഥവാ ഒരു കുർത്ത തയ്ക്കണ വീഡിയോ ആയിട്ടാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 1.25 തുണി മാത്രം മതി. പിന്നെ ഞാൻ ഒരു മാക്സിമം നമ്മളിതിന് ഫുൾ കൈ ആണെന്നുണ്ടെങ്കിൽ 2 മീറ്റർ വേണ്ടി വരും. അങ്ങനെ സാധാരണ തുണി നീളക്കത്തിൽ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യണല്ലേ, ഇങ്ങനെ നാലാക്കി മടക്കലാണ് ചെയ്യുക. പക്ഷെ നമ്മൾ ഈ ഒരു ഇതിന് നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു 1.25 മീറ്റർ ആകുമ്പോൾ ആകെ തുണി ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ തുണി നമ്മൾ സാധാരണ അങ്ങനെയാണ് മടക്കൽ. പക്ഷെ നമ്മൾ ഈ രീതിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നീളക്കത്തിലല്ല, വീതിയില്ലേ, വീതി ഇതാ വീതി ഇങ്ങോട്ട് മടക്കുക, ഇത് രണ്ടാക്കുക, വീതി രണ്ടാക്കുക, വീതിയിലെ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കുക. നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. സാധാരണ ഇങ്ങോട്ട് മടക്കൂലേ, ആ മടക്കൽ വേണ്ട. നമ്മളിതാ ഇതില്ലേ, ഇത് ഒന്നും കൂടി ഇങ്ങോട്ട് മടക്കുക, ഒന്നും കൂടി അങ്ങോട്ട് തന്നെ മടക്കുക. നീളക്കത്തിലല്ല, ഈ ഒരു വീതി തന്നെ രണ്ടാക്കി മടക്കുക. എന്നിട്ട് നമുക്ക് അളന്ന് നോക്കാം നമുക്കില്ലത് കിട്ടിയിട്ടില്ലേന്ന്. അപ്പോൾ എനിക്ക് 10 മതി. ഇങ്ങനെ നോക്കുമ്പോൾ 12, 12.5, 13 ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരളവിന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഈ ഒരു അതിൽ മടക്കുമ്പോൾ 12 കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അടിവീതി ഇത്രേ വരുള്ളൂ കേട്ടോ. നമുക്ക് എത്രയാണ് ഇവിടെ കിട്ടിയത് അത്രേ വരുള്ളൂ, അല്ലാതെ അടിവീതി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തിട്ടുള്ളത് തയ്ച്ചെടുക്കണത്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ കൊടുക്കാൻ നല്ലത്, അല്ലെങ്കിൽ നമ്മൾ തട്ടി തടഞ്ഞൊക്കെ വീഴും. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉപയോഗിച്ചിട്ട്. പിന്നെ ഹാഫ് കൈ ആണെങ്കിൽ ഇതുമ്പോൾ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഇത് 1.25 മീറ്റർ തന്നെ നമുക്ക് കിട്ടും. ഫുൾ കൈ ആണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ എടുത്ത് ചെയ്യേണ്ടി വരും. നമുക്കിത് അളവുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ മടക്കണ രീതി മനസ്സിലായില്ലേ? സാധാരണ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങോട്ട് മടക്കലാണ്. പക്ഷെ നമ്മൾ ഇത് ഇതാ ഇങ്ങോട്ട് ആദ്യം രണ്ടാക്കി മടക്കി, പിന്നെ ഇതിങ്ങനെ നാലാക്കി, പിന്നെ നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ശീലയിൽ നമ്മൾ അളവുകളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതിനനുസരിച്ച് ഇങ്ങനെയാണ് കിട്ടുക. വലിയ വീതിയൊന്നും ഉണ്ടാവില്ല, അടിവീതിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് മുൻപിൽ ഓപ്പൺ വരുന്ന രീതിയിലാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല നമുക്ക് നടക്കാനൊന്നും. നമുക്ക് ഇത്രയും ഒരു ചെറിയ ശീല ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടോപ്പാണ്. പിന്നെ ഞാൻ ഫുൾ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൈ ഹാഫ് കൈ ആണെങ്കിൽ നമുക്ക് ഇതുമ്പോൾ കിട്ടും, നമുക്ക് ഇത്ര ലെങ്ത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൈ വേറെ ശീല ഉപയോഗിച്ചിട്ടാണ് കൊടുക്കണത് കേട്ടോ. എന്നാലും നമുക്ക് മാത്രമേ നമുക്ക് ഫുൾ കൈ വേണം. അപ്പോൾ അതുകൊണ്ട് വേറെ ശീലയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമുക്ക് വേറെ തരത്തിന് കറുപ്പ് നമുക്ക് കറുപ്പ് ശീല ഉപയോഗിച്ചിട്ട് നമുക്കിപ്പോൾ എന്തെങ്കിലും ഷാളോ നമുക്ക് പർദ്ദ ഷാളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ കൈ വെക്കുകയെന്നുണ്ടെങ്കിൽ അതേ കളർ പാൻറ്റൊക്കെ ഇട്ടാൽ മാച്ചാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് കൈ അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഹാഫ് കൈ ആണെങ്കിൽ ഇതുമ്പോൾ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഈ ഭാഗം പോകുമ്പോൾ ഇവിടുന്ന് കിട്ടും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ നീളം അത്ര വേണ്ട, അങ്ങനെയൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് ഫുൾ കൈ ആയതുകൊണ്ട് നമുക്ക് വേറെ സെപ്പറേറ്റ് ശീല എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ നമുക്ക് ഇത്ര ശീല വെച്ചിട്ട് നമുക്കൊരു ടോപ്പ് തയ്ക്കാൻ പറ്റുള്ളൂ. നമുക്കിതിന് വേണ്ട അളവുകളൊക്കെ ഞാനിതിന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഫ്രണ്ട് കഴുത്ത് 5 ഇഞ്ച്, ബാക്ക് കഴുത്ത് 3.5 ഇഞ്ച്, നമ്മളെ കൈക്കുഴി 7.5 ഇഞ്ച്, പിന്നെ നമുക്ക് ഷേപ്പാക്കി ഇത് നമ്മളെ ചെസ്റ്റ് അളവ് എത്ര വരെ നമുക്ക് 9.5, പിന്നെ നമ്മൾ ഷേപ്പ് 9, പിന്നെ അവിടെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് കെറിവ് വരുന്ന രീതിയിൽ അതിന് ചെറുങ്ങനെ വളച്ചു കൊടുക്കുന്ന ഷേപ്പാക്കി കൊടുത്തിട്ടോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലൊന്ന് ഓപ്പൺ വെക്കണുണ്ട്. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കഴുത്ത് ഇപ്പോൾ കട്ട് ചെയ്യണില്ല കേട്ടോ. കഴുത്ത് നമുക്ക് ബേക്കത്തെ മാത്രം ഇപ്പോൾ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രണ്ട് കഴുത്ത് ഇത് സെപ്പറേറ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് പൈപ്പിംഗ് മീൻസ് ഞാൻ ക്രോസ് പീസാണ് കേട്ടോ കഴുത്തിന് വെച്ചെടുക്കുന്നത്. നമ്മളിത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ബാക്കും ഫ്രണ്ടും. ഈ ഫ്രണ്ടിൻ്റെ കഴുത്ത് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. ഷേപ്പെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തൊക്കെ ശരിയാക്കി. ഇനി നമുക്ക് ഇതിൻ്റെ ക്രോസ് പീസൊക്കെ റെഡിയാക്കണം. അതിന് മുൻപേ അതിന് കൈ കറുപ്പ് കയ്യ വെക്കണത് അത് ശരിയാക്കി എടുക്കണം. അതുപോലെ ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ ലൈനിങ് ഇതേ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് റയോണിൻ്റെ തുണിയാണ്. ഇനിയിപ്പോൾ ലൈനിങ് ആരെയും വെക്കുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഴുത്ത് ലൈനിങ്ങുമ്മിൽ തന്നെയാണ് കേട്ടോ ഇത് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്, ക്രോസ് പീസൊന്നുമല്ല. അപ്പോൾ ഇനി ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. നമ്മൾ കാണില്ല കയ്യിൽ വേറെ ശീലയാണെന്നൊക്കെ ആ കളറിൽ നമുക്കിവിടെ ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. അത് ലൈനിങ്ങിൻ്റെ ശരിക്കും ആവശ്യമൊന്നുമില്ല, റയോണ്ട് കുഴപ്പമില്ലാത്ത കുറച്ച് അത്യാവശ്യം കട്ടിയുള്ള തുണിയൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ടായതുകൊണ്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമേ അറ്റാച്ച് ചെയ്താണ് കൈത്തോടെ ചെയ്യണത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് പീസ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിന് ഫ്രണ്ടിൽ തന്നെ ഓപ്പൺ വരുന്നുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഫ്രണ്ടിൻ്റെ സെൻറ്ററിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ഏറ്റവും അറ്റം വരെ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് മാത്രം മതി കേട്ടോ, ബാക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട് മാത്രം മതി. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കൈ വെട്ടാം. കൈ നമ്മൾ വേറെ ശീല കറുപ്പാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ അത് വെട്ടാം. ഞാനിപ്പോൾ കൈത്തെ പറഞ്ഞല്ലോ ലൈനിങ്ങുമ്പോൾ തന്നെയാണ് അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് കൈയിന് ഏതാണോ ശീല കൊടുക്കണത് അതുകൊണ്ട് ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. നമുക്കിത് കഴിഞ്ഞു.
നമ്മൾ ഇനി കയ്യിന് വെട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആദ്യം നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. നമ്മളൊരു പർദ്ദന്റെ ഷാൾ എടുത്തിട്ടുള്ളത് മനസ്സിലായില്ലേ? അത് ഈ നീളക്കത്തിൽ രണ്ടാക്കി മടക്കി, അതിനെ പിന്നെ ഇങ്ങനെ ഈക്വലാക്കി മടക്കി. നമുക്കിത് തെളിഞ്ഞ് കാണണോണ്ടേ നമുക്ക് ലൈനിങ് വെക്കേണ്ടി വരും. അപ്പം ഇനി ലൈനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ രണ്ട് പീസ് ലൈനിങ്ങിന് പകരം തന്നെ ഉപയോഗിച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. നീളക്കത്തിൽ രണ്ട് മടക്കാക്കിയിട്ട് പിന്നെ ഇതിനെ ഈക്വലായിട്ട് ഇങ്ങനെ മടക്കി. ഉണ്ട്. ഇതിന് നമുക്കിപ്പോൾ കയ്യിൻ്റെ നീളം 16 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അളവിന് വീണ്ടും ഞാൻ വീണ്ടും ഇങ്ങനെ മടക്കി കേട്ടോ. നമുക്ക് ലൈനിങ് ഇതുമെന്ന് കിട്ടും. ഇങ്ങനെ മടക്കിയാൽ നമുക്ക് എത്ര നോക്കാം, നമുക്ക് എത്ര കിട്ടുന്നത്. ഒരു 15, നമുക്ക് 16 കറക്റ്റാട്ടോ. എനിക്ക് വേണ്ട നീളം കറക്റ്റാണ്. ഇനി നീളമില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചുരിദാറിന് നമ്മൾ തയ്ച്ചാൽ പച്ച ശീല നമുക്ക് കട്ടിങ് പീസൊക്കെ വരും. വെറുതെ ഒന്ന് ഏച്ചുട്ടിങ്ങാണ്ടുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും മോഡൽ ഒരു ഫ്രില്ലൊക്കെ ഇട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഞെറിവൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്കങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യട്ടെ, ഞാനത് കാണിക്കണില്ല, കാരണം ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കൈ കട്ടിങ്ങൊക്കെ. അപ്പോൾ ഇനി വീഡിയോ ലെങ്ത് ആക്കണില്ല. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. നമ്മൾ കട്ടിങ്ങെല്ലാം മൊത്തത്തിൽ കഴിഞ്ഞത് ലൈനിങ് ആണ്. നമ്മൾ കൈയാണ് കേട്ടോ. കൈ ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കൈ. ഇതിനെ ലൈനിങ് ഇതുമ്പം തന്നെയാണ്, നമ്മൾ നല്ല പീസ് ഇതുമ്പം തന്നെയാണ്. പിന്നെ ഇതിന് പർദ്ദന്റെ ഷാളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കോമ്പോ നമുക്ക് ഇതിലേക്ക് കറുപ്പ് പാൻറ് ഇടാം, കറുപ്പ് ഷാളും ഇടാം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മളെ ഫ്രണ്ട് പീസ് അതുപോലെ ബാക്ക് പീസ് ഒക്കെ ഉണ്ട്. ഫ്രണ്ട് പീസ് ഓപ്പൺ ആണ്, ലൈനിങ് ഓപ്പൺ ആണ്. ഇനി നമുക്ക് ഇനി തയ്ക്കാം. തയ്ക്കൽ നല്ല സിമ്പിളാണ് നമുക്ക് പറഞ്ഞുതരാം. ഇനി അതിനുശേഷം ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ചെറിയൊരു എംബ്രോയിഡറി കൂടി കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എംബ്രോയിഡറിയാണ്. അപ്പോൾ എല്ലാവരും അതുകൂടി കാണാം കേട്ടോ. ഇത് ബേക്ക് കഴുത്താണ് ഞാൻ ഫസ്റ്റ് തയ്ക്കണത്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ചെയ്യണത്, നമ്മൾ ഫുൾ കോളറിന് നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ വെക്കുമല്ലോ, ആ ഒരു ഇതാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ ഡീറ്റെയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫുൾ കോളർ വെക്കുമ്പോൾ ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന രീതിയൊക്കെ. അപ്പോൾ ആ രീതി തന്നെയാണ് ഇവിടെ കാണിക്കണത്. അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കണില്ല. അപ്പോൾ നമുക്കതുപോലെ ഫ്രണ്ടിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ഇവിടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മളെന്താ നമ്മൾ രണ്ട് ഭാഗത്ത് സൈഡിൽ കൂടി ഇങ്ങനെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിന് വേണ്ടി കൈയൊക്കെ വെച്ച് കൊടുക്കാം. നമുക്ക് കൈ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് താഴത്ത് കൂടെ മടക്കി തയ്ക്കാം. താഴത്ത് കൂടെ മടക്കി തയ്ക്കാണ്ട് പിന്നെ നമുക്ക് ഇത് ചെറിയൊരു എംബ്രോയ്ഡറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടെ നമ്മളെ ഈ ടോപ്പ് ഫുള്ളാകും. അപ്പോൾ നമുക്ക് ബാക്കിലൊക്കെ ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മൾ കൈ ഇവിടെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് ആക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബട്ടൺസ് അതുപോലെ ഈ കയ്യിൻ്റെ തലക്കായിട്ട് ചെറിയൊരു എംബ്രോയ്ഡറിയും ചെയ്യാണ്ട്. അപ്പോൾ അത് രണ്ടും ഷേപ്പ് ആക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ബട്ടൺസ് വെച്ച് കൊടുക്കാം. ഞാൻ ബട്ടൺസിന് പകരമാണ് ആ ഒരു എംബ്രോയ്ഡറി ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ ചുരിദാർ നമുക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതിനുശേഷം അടിവശം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അതോടെ നമ്മളെ ഈ ഒരു ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചുരിദാർ ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ചുരിദാറൊക്കെ ഇനി ഇതുപോലെ തയ്ച്ചാൽ മതി. ഇന്ന് അധികം ശീലൻ്റെയും നമുക്ക് ചിലവില്ല. നമുക്കാകെ 2 മീറ്ററേ വരുള്ളൂ. ഒന്നേക്കാൽ മീറ്റർ കൊണ്ട് തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഫുൾ കൈയൊക്കെ ആണെങ്കിൽ 2 മീറ്ററിൻ്റെ അടുത്ത് വേണ്ടി വരും, ഒരു 1.75 മീറ്ററെങ്കിലും വേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.